വന്നു കേട്ടോ. പെട്ടെന്ന് വന്നൊരു പ്രോഗ്രാമായിരുന്നു. പെട്ടെന്നൊന്ന് പുറത്ത് പോയിട്ട് ലേറ്റ് ആയത്. ആ അപ്പോൾ പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് ഒറ്റ വീഡിയോയേ ഉള്ളൂ. അതേതാണെന്ന് ചോദിക്കേണ്ടത് എനിക്കറിയാം, സോളമൻ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ സോളമൻ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതേ കഥയിലേക്ക് പോവാം. ഇതുവരെ അറിയാത്ത പുതുവികാരങ്ങൾ താൻ അവൾ അറിഞ്ഞു. കുറച്ചുനേരം നീണ്ടുനിന്ന ചുംബനത്തിന് ശേഷം അവളുടെ മൂക്കിൻ തുമ്പിൽ തന്റെ മൂക്കാലൊന്ന് ഉരസി അവൻ ആ കവിളിൽ അമർത്തിയൊരു ചുംബനം കൂടി കൊടുത്തു. വെരി സ്വീറ്റി, അവളെ നോക്കി കീഴ്ചുണ്ട് കടിച്ചവൻ പറഞ്ഞു. അവൾക്ക് നാണം വന്നു. ചുമ്മാ ഇരിക്ക് ചായ. അതും പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവളെ അവൻ ഉടനെ തന്നെ വലിച്ചു തന്നിലേക്ക് ചേർത്തു. കുറച്ചു നേരം ഇരിക്ക്, ആരെങ്കിലും വന്നാലോ? എടി, നമ്മുടെ ഹണിമൂണാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇവിടെ ക്യാമറയോ മറ്റോ ഉണ്ടെങ്കിലോ? അങ്ങനെയൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ടും പേടി മാറിയില്ലേ? എനിക്ക് പേടിയായി ചായ, അവൾ പറഞ്ഞു. പേടി മാറ്റണോ? അവളുടെ ചെവിയിൽ കടിച്ചവൻ ചോദിച്ചു. അവൾ എഴുന്നേറ്റ് കായലിൻ്റെ സൗന്ദര്യം കാണാനായി ജനലോരം പോയി നിന്നു. കുസൃതി ചിരിയോടെ പിന്നാലെ അവനും. അവളെ ചുറ്റി പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് ആ പിൻകഴുത്തിൽ മീശയാൽ ഉരസി. എന്തെങ്കിലും കഴിക്കണ്ടേ? അവൻ ചോദിച്ചു. അവളവൻ്റെ മുഖം ഒരു കൈയാൽ തഴുകി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, മനസ്സും വയറും ഒക്കെ നിറഞ്ഞിരിക്കുക. ഓഹോ, അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചവൻ പറഞ്ഞു. അപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങിയിരുന്നു. ഇരുട്ട് കഴിഞ്ഞപ്പോൾ കായലിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. മറ്റ് ഹൗസ് ബോട്ടുകളിലെ വെട്ടമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പ്രത്യേക മനോഹാരിതയായി അവൾക്ക് തോന്നി. അവൻ അവളെ തിരിച്ചു നിർത്തി ഇരുതോളിലും കൈവച്ച് അവളെ നോക്കി. I love you wifey. ഇന്നു മുതൽ മരിയ സോളമനാണ്, അവൻ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി അവൾക്ക്. എനിക്കിത് കാണുന്ന ഇഷ്ടമല്ല കേട്ടോ, അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. സന്തോഷം കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തുകൊണ്ടാണെങ്കിലും നിന്റെ കണ്ണിങ്ങനെ നിറയുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരും, അവൻ പറഞ്ഞു. ഇച്ചായൻ എന്നെ ഇത്രയും സ്നേഹിക്കുമ്പോൾ എനിക്കെങ്ങനെയാ സന്തോഷം കൊണ്ട് കണ്ണ് നിറയാതിരിക്കുന്നത്? അവൾ ചോദിച്ചു. ആദ്യമായിട്ട് നമ്മൾ കണ്ട ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ മറിയാമ്മേ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഉണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടി. അന്നു എന്നെ ആകർഷിച്ചത് നിന്റെ ഈ കണ്ണുകളാണ്. ആ കണ്ണുകളിൽ എന്തോ ഒരു വിഷാദം നീ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതൊരാകാംക്ഷ മാത്രമായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് മമ്മ നിന്നെപ്പറ്റി പറഞ്ഞപ്പോൾ, നിന്നെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ വെറുതെ ഒരിഷ്ടം തോന്നി. ഒന്നിനുമല്ലാത്ത ചുമ്മാ ഒരിഷ്ടം. പക്ഷേ ഇതുവരെ എനിക്ക് തോന്നിയതുപോലെയുള്ള ഒരിഷ്ടമല്ലെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. നിന്റെ നിഷ്കളങ്കതയോട്, നിന്റെ കണ്ണുകളോട്, നിന്റെ നോട്ടത്തോട്, അങ്ങനെ നിന്റെ ഓരോ പ്രവൃത്തികളോടും എനിക്ക് വല്ലാത്തൊരിഷ്ടം തോന്നി. നിസ്സഹായത കൊണ്ട് മമ്മയുടെയും പപ്പയുടെയും ഒക്കെ അടുത്ത് നീ കാണിക്കുന്ന വിധേയത്വം ഒറ്റപ്പെടലിൻ്റെ ഒരു വലിയ അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ വട്ടവും നിസ്സഹായമായുള്ള നിന്റെ നോട്ടം എൻ്റെ ഹൃദയത്തിനുള്ളിലേക്കാണ് പതിഞ്ഞത്.
അന്നുറപ്പിച്ചതാണ് ഞാൻ നിന്നെ എൻ്റെ സ്വന്തമാക്കുമെന്ന്. പിന്നെ ഞാൻ ശ്വസിക്കുന്നത് പോലും നിനക്ക് വേണ്ടി മാത്രമായി. പിന്നെയുള്ള എൻ്റെ ഓരോ നിമിഷങ്ങളും നിനക്ക് വേണ്ടി മാത്രമായിരുന്നു, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. കരയാൻ തുടങ്ങിയവളെ നോട്ടം കൊണ്ടവൻ തടഞ്ഞു. ഈ കരച്ചിൽ എനിക്ക് കാണണ്ട മറിയാമ്മേ, അതെൻ്റെ ഹൃദയം പൊള്ളിക്കുന്നു. അവളുടെ കവളിൽ തഴുകി ആർദ്രമായി മൊഴിഞ്ഞവൻ. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. എന്നെ ആദ്യം കണ്ടപ്പോൾ എന്താ തോന്നിയത്? കൗതുകത്തോടെ അവനെ നോക്കി അവൾ ചോദിച്ചു. കടിച്ചു തിന്നാൻ. ചുണ്ടുകൾ ഉള്ളിലേക്ക് കടിച്ചു പിടിച്ച് അവളെ നോക്കി പറഞ്ഞവൻ. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. സത്യം, നിന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് കടിച്ചു തിന്നാൻ തോന്നി, അവൻ പറഞ്ഞു. ഒപ്പം കവിളിൽ ഒരു കടിയും കൊടുത്തു. ഇതെന്താ പട്ടിയാണോ? അവൾ ചോദിച്ചു. ചിലപ്പോൾ പട്ടിയെ പോലെ കടിക്കും, പൂച്ചയെ പോലെ മാന്തും, മറ്റു ചിലപ്പോൾ കുതിരയെ പോലെ ഒരു ഓട്ടമുണ്ട്. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖം കൂർപ്പിച്ചു. പിന്നെ കുറച്ചു നേരം ഇരുവരും കായലിലേക്ക് കാഴ്ചകൾ കാണുവാനായി പോയി. അവളെ തന്നോട് ചേർത്ത് നിർത്തി പുതിയ കാഴ്ചകളൊക്കെ അവൻ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ തന്നെയായിരുന്നു ഹൗസ് ബോട്ടിൽ സെറ്റ് ചെയ്തിരുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അതിൽ നിന്നും കുറച്ചെടുത്ത് അവൾക്ക് കൊടുക്കാനും അവൻ മറന്നില്ല. ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു അത്. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ കിടന്നിരുന്നു. മുറിയിലേക്ക് ചെന്നപ്പോൾ റോസാപ്പൂവിതൾ കൊണ്ട് അവിടെയാകെ അലങ്കരിച്ചിരിക്കുകയാണ്. പുതപ്പൊരു ഇണയരയന്നത്തെ പോലെ വച്ചിരിക്കുന്നു. പാലും ഫ്രൂട്ട്സും ഒക്കെ ട്രെയിൽ ഇരിപ്പുണ്ട്. മനുഷ്യനെ പ്രകോപിപ്പിക്കാൻ ഓരോന്ന് കാണിച്ചു വയ്ക്കും. തല ചൊറിഞ്ഞു പറയുന്നവനെ കണ്ട് അവൾക്ക് ചിരി വന്നു. പാലും ഫ്രൂട്ട്സും ഒക്കെ ട്രെയിലിരിപ്പുണ്ട്. മനുഷ്യനെ പ്രകോപിപ്പിക്കാൻ ഓരോന്ന്. ഇച്ചായൻ്റെ ഒരു കാര്യം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നില്ലാതെ, ഇവിടുത്തെ ആംബിയൻസ് കണ്ട ഏത് ഹണിമൂൺ ആഘോഷിക്കാത്തവനും തോന്നും ഒന്ന് ആഘോഷിച്ചു പോകാൻ, മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി. അവൻ അവിടേക്ക് പറഞ്ഞു മുഴുവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് ചിരി വന്നു പോയിരുന്നു. ഞാനൊന്ന് മേല് കഴുകിയിട്ട് വരാം. അവൾ അതും പറഞ്ഞ് തങ്ങൾ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഒരു ഡ്രസ്സും എടുത്തുകൊണ്ട് കുളിമുറിക്കുള്ളിലേക്ക് കയറി. ദേഹം കഴുകി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ ബാഗിനുള്ളിൽ നിന്നും ടവലും എടുത്ത് അവളെ ഒന്ന് നോക്കി. എങ്കിൽ പിന്നെ ഞാനൊന്ന് ദേഹം കഴുകിയേക്കാം. അതും പറഞ്ഞ് പോകുന്ന പോക്കിലൊരു ഉമ്മ കൊടുക്കാനും മറന്നില്ലവൻ. കുളി കഴിഞ്ഞ് തിരികെ ടവല് കെട്ടിക്കൊണ്ട് ഇറങ്ങി വന്നവനെ അവളൊരു അന്താളിപ്പോടെ നോക്കി. മര്യാദയ്ക്ക് തുണി ഉടുത്തോണ്ട് വാ ഇച്ചായ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശേഷം മുടി പൊക്കി കെട്ടിവെച്ചു. ഓഹോ, അപ്പോൾ എൻ്റെ അർദ്ധനഗ്ന ബോഡി കണ്ടാൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ തോന്നും, അതല്ലേ കാര്യം? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അവൾ കൈ തൊഴുതുകൊണ്ട് അവനോട് ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് ബാഗിൽ നിന്നും ഒരു ഷോർട്സും ബനിയനും എടുത്ത് ധരിച്ചു. ശേഷം കട്ടിലിൽ വന്നിരുന്നു. അവൾ പൊക്കിക്കെട്ടിയ മുടി അഴിച്ചിട്ടു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി.
എനിക്ക് നിന്റെ മുടി ഇങ്ങനെ അഴിഞ്ഞു കിടക്കുന്ന കാണാനാ ഇഷ്ടം. അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ മുടിയിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശേഷം മീശ കൊണ്ട് അവളെ ഇക്കിളി കൂട്ടുകയും ചെയ്തു. ഇതൊക്കെ മാറ്റങ്ങോട്ട്, നീ പുതച്ചു മൂടി കുർബാന കൂടാൻ പോവാണോ? അവളുടെ ഷാള് മാറ്റിക്കൊണ്ട് ചോദിച്ചു. കിടക്കാൻ പോകുമ്പോഴാ അവളുടെ ഷാള്. അവൻ അവളെ തന്നോട് ചേർത്ത് കിടത്തി പറഞ്ഞു. ശേഷം അവളുടെ കഴുത്തിൽ മീശ കൊണ്ട് നുരസി. അവളിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തു വന്നു. ഉയർന്നു വന്നവൻ അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൾ അവളുടെ കാലുകൾ കൊണ്ട് ലോക്ക് ചെയ്തവൻ അതിൽ കാൽവിരലുകൾ കൊണ്ട് തഴുകി. അവൻ്റെ കഴുത്തിൽ കൂടി കൈയോടിച്ചവൾ ആർദ്രമായി ആ കവിളിലൊന്ന് തഴുകി. പിന്നെ മെല്ലെ വന്നവൻ്റെ കവിളിൽ അമർത്തി ഒരു മുത്തം നൽകി. അവൻ്റെ വിരൽ അവളുടെ അധരത്തിന് ചുറ്റും ഒരു കളം വരച്ചു. പിന്നെ മെല്ലെ വേദനിപ്പിക്കാതെ ആ ചുണ്ടുകളെ ഒന്ന് ഞെരടി. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ അവളുടെ കീഴ്ചുണ്ടിനെ സ്വന്തമാക്കി. രണ്ടുപേരുടെയും ഉമിനീർ പരസ്പരം കലർന്നു. കണ്ണുകൾ അടച്ചവൻ അവളുടെ അധരങ്ങളെ നുണയാൻ തുടങ്ങി. അവൻ്റെ പ്രവൃത്തിയുടെ വേഗത വർദ്ധിക്കുന്നതിനനുസരിച്ച് അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിലിങ്ങനെ ഒഴുകി നടന്നു. അവൻ്റെ കൈകളുടെ ബലം അവളുടെ ഇടുപ്പിൽ അറിഞ്ഞവൾ കൈകൾ പൊക്കിൾ ചുഴിയിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് വല്ലായ്മ തോന്നി. ഇച്ചായ. അവനെ തള്ളിമാറ്റി അവൾ വിളിച്ചു. നീ പേടിക്കണ്ടടി, ഇതിനപ്പുറം ഒരു ലിമിറ്റും ഞാൻ കടക്കില്ല, ചിരിയോടെ പറഞ്ഞു. അവളുടെ തലമുടി ഒതുക്കി തന്നോട് ചേർത്ത് കിടത്തിയവൻ ഒപ്പം അവളുടെ കാലുകൾക്ക് മുകളിൽ തൻ്റെ കാലെടുത്തു വെച്ചു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ ഒരു പെണ്ണിനെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്നത് ഒരു മാന്യനായ പുരുഷന് ചേർന്ന ഏർപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നീ എൻ്റെ സ്വന്തമല്ലേ, അപ്പം പിന്നെ ധൃതി വേണ്ടല്ലോ. എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും. എനിക്ക് നിന്നെ സ്വന്തമാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. പിന്നെ ഞാനൊരു പുരുഷനാണ്, വികാരവും വിചാരവും ഒക്കെ ഇത്തിരി കൂടുതലുള്ളൊരു പുരുഷൻ. അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ശരീരത്തിൽ ചില പ്രതിപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും. നീ അതൊന്നും മൈൻഡാക്കാൻ നിൽക്കണ്ട. എനിക്ക് നല്ല കൺട്രോളാണ്. നിനക്കും അതേ കൺട്രോൾ ഉണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടാവാൻ പോകുന്നില്ല. പ്രതിപ്രവർത്തനങ്ങളോ? മനസ്സിലാവാതെ നിഷ്കളങ്കമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചേ. വലുതാവട്ടെ കേട്ടോ, പറഞ്ഞു തരാം. അവൻ ചെറു ചിരിയോടെ അതും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. അവൾ ഉറങ്ങും വരെ അവൻ്റെ കൈകൾ അവളുടെ തലമുടി തഴുകുന്നുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് ആ ഹൃദയതാളം അറിഞ്ഞ് ഏറെ സമാധാനത്തോടെയാണ് അവൾ നിദ്രയെ പുൽകിയത്. ഇത്രയും കാലങ്ങൾക്കിടയിൽ അവൾ സമാധാനത്തോടെ ഉറങ്ങിയത് ഇന്നായിരിക്കുമെന്ന് അവൾക്ക് തന്നെ തോന്നിയിരുന്നു. അവൾ തന്നെയായിരുന്നു ആദ്യം ഉണർന്നത്. ബ്രഷ് ചെയ്തതിന് ശേഷം അവനെ ഉണർത്തിയാൽ മതിയെന്ന് അവൾ കരുതി. ആളൊരിത്തിരി ഉറക്കപ്രിയനാണ്. അത് ചെന്നൈ മുതലേ തനിക്ക് അറിയാവുന്ന കാര്യവുമാണ്. രാവിലെ എഴുന്നേൽക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. ഇന്നലെ നന്നായി ക്ഷീണിച്ചതല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ എന്ന് അവൾ കരുതി. ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകി അവൾ വന്നപ്പോഴേക്കും ഡോറിൽ കൊട്ട് കേട്ടിരുന്നു. ഡോറ് തുറന്നപ്പോൾ ഹൗസ് ബോട്ടിലുള്ള സ്റ്റാഫാണ്. ഒരു ജഗ്ഗും അതിൽ രണ്ട് കപ്പുകളുമായി ആൾ തൻ്റെ കയ്യിലേക്ക് നീട്ടി. Good morning madam, coffee. അവൾ ചിരിയോടത് വാങ്ങി അകത്തേക്ക് വെച്ചു.
മുറി അടച്ചതിന് ശേഷം അവനെ വിളിച്ചു. ഇച്ചാ, നേരം വെളുത്തു. അവൻ കണ്ണു തുറക്കാതെ അവളെ വലിച്ചു തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ശേഷം കൈതൊട്ട് കവളിൽ കാണിച്ചു. ഉമ്മ തരാനാണ് അവൻ ആവശ്യപ്പെട്ടതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചിരിയോടെ അവൻ്റെ കവളിലൊരു ഉമ്മ കൊടുത്തു. അവൻ ഉടനെ തന്നെ അടുത്ത കവളും കാണിച്ചു കൊടുത്തു. അവിടെയും അവൾ ഉമ്മ വെച്ചു. അവൻ തൻ്റെ വിരലുകൾ കൊണ്ട് മൂക്കിലും കണ്ണിലും നെറ്റിയിലും ചുണ്ടിലും ഒക്കെ തൊട്ട് കാണിച്ചു. അവിടെയെല്ലാം അവൾ അവനെ ചുംബനം കൊണ്ട് മൂടി. ശേഷം അവളെ തന്നോട് ചേർത്ത് കിടത്തി ഒന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ കഴുത്തെടുക്കൽ ഒരു ഉമ്മ കൂടി കൊടുത്തതിന് ശേഷമാണ് അവൻ കണ്ണു തുറന്നത്. ഇനി മുതൽ എന്നും രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ചോദിക്കാതെ ഒരു ഉമ്മ തന്നേക്കണം. അതൊരു റൊട്ടീനായിട്ട് എടുത്തോണം, അവൻ പറഞ്ഞപ്പോൾ ചിരിയോടെ അവൾ ഒന്നുകൂടി അവൻ്റെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചിരുന്നു. ഗുഡ് ഗേൾ, അവൻ ചിരിയോടെ പറഞ്ഞു. കാപ്പി വന്നിരിക്കുന്നു. അവൻ കട്ടിലൊന്ന് എഴുന്നേറ്റ് ചമ്മരപ്പൂട്ടിട്ടിരുന്നു. കൈകൾ നിവർത്തി. പോയി മുഖം കഴുകിയിട്ട് വാ, അവൾ പറഞ്ഞു. ഒന്ന് പോടി വേണേ, ബെഡ് കോഫി എന്ന് പറഞ്ഞാൽ ബെഡിലിരുന്ന് കുടിക്കുന്ന കോഫി എന്നാ, നീ എടുത്തോണ്ട് വാ, അവൻ ആലസ്യത്തോട് പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി കോഫി എടുക്കുവാൻ വേണ്ടി പോയിരുന്നു. കോഫി എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത് അവളും അത് കുടിച്ചു തുടങ്ങി. കുടിച്ചു കഴിഞ്ഞ് അവളുടെ ഷോളിൽ മുഖം തുടച്ച് ബ്രഷ് ചെയ്യാനായി പോയവനെ നോക്കി ചിരിയോടെ നിന്നവൾ. അന്ന് ഉച്ചവരെ ഹൗസ് ബോട്ടിൽ തന്നെ നിൽക്കാനായിരുന്നു രണ്ടുപേരും തീരുമാനിച്ചിരുന്നത്. ഹൗസ് ബോട്ടിൽ ഉച്ചയ്ക്ക് ഇരുവർക്കും വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. കടൽ, കായൽ, മത്സ്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു. അതിൽ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊഞ്ചായിരുന്നു. അത് മനസ്സിലാക്കി അവൻ വലിയ പീസ് നോക്കി അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിലും അവൻ്റെ ശീലമാണ്. തനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ പിന്നീട് അത് തന്നെ കഴിപ്പിക്കാൻ ഒരു പ്രത്യേക താല്പര്യമാണ് ആൾക്കെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഉച്ചയോടെ രണ്ടുപേരും കുട്ടനാടൊന്ന് കറങ്ങുകയും ചെയ്തു. അവിടുത്തെ കാഴ്ചകളൊക്കെ മരിയയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വൈകുന്നേരം ആലപ്പുഴ ബീച്ചിലേക്ക് അവളെയും കൊണ്ട് അവൻ ഒന്ന് പോയിരുന്നു. താൻ ആകെ ബീച്ചിൽ പോയിട്ടുള്ള ചെന്നൈയിലാണ്, അതും അവൻ്റെ കൂടെ. അതിനു മുമ്പ് കടലൊന്നും അങ്ങനെ കണ്ടിട്ടേയില്ല. വലിയ കൗതുകമായിരുന്നു അതൊക്കെ കാണുന്നത്. ഫോണിൽ രണ്ട് മൂന്ന് സെൽഫികളും അവളെ ചേർത്ത് പിടിച്ച് അവൻ എടുത്തു. നാളെ വൈകിട്ടാണ് ഫ്ലൈറ്റ്, അവൻ തിരികെയുള്ള യാത്രയിൽ അവളോട് പറഞ്ഞു. ചെന്നൈക്കോ? അവൾ അത്ഭുതത്തോട് ചോദിച്ചു. പിന്നല്ലാതെ, മറ്റന്നാൾ അവിടുത്തെ ഫംഗ്ഷൻ, നാളെ വൈകിട്ട് പോകണം. അതുകൊണ്ട് നമ്മൾ രാവിലെ നിന്റെ വീട്ടിൽ പോന്നു. എൻ്റെ വീട്ടിലോ? അത്ഭുതത്തോടെ അവനെ നോക്കി ചോദിച്ചു. അതെ, അങ്ങോട്ട് പോണ്ടേ? വേണ്ടാന്ന് എൻ്റെ മനസ്സിൽ, പക്ഷെ വേണമെന്നാണ് എൻ്റെ മനസ്സിൽ, ഉറപ്പിച്ചതുപോലെ അവൻ പറഞ്ഞു. സ്റ്റീരിയോയിൽ നിന്ന് ഗാനമുണർന്നു. ഇതുവരെ ഒന്നും നൽകിയില്ല കേട്ടോ, ഇനി എന്ത് നൽകണമെന്ന ഗാനത്തിന് മറുപടിയായി അവൻ പറഞ്ഞു. ഒളികണ്ണിട്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളവനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കൈ പിടിച്ച് ചുണ്ടോടടുപ്പിച്ചവൻ തുടരും. അപ്പം അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി നാളെ വരെ വെയിറ്റ് ചെയ്യണേ.